ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും യൂസ്ഫുള്ളായ നല്ല നല്ല ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ തോനെ വെളുത്തുള്ളിയൊക്കെ ഉണ്ടെങ്കിൽ തൊലി കളയാനായിട്ട് ഇതേപോലെ ഒരു അരിപ്പയിൽ ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് അടുപ്പത്ത് കാണിച്ചൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയാൽ മാത്രം മതി. ചെറുതായിട്ട് രണ്ട് മിനിറ്റ് ഇങ്ങനെ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്നിങ്ങനെ ഒന്ന് ആക്കി കൊടുക്കുമ്പോഴത്തേന് അതിൻ്റെ തൊലിയൊക്കെ കണ്ടോ നല്ല മൊരിഞ്ഞ കണക്ക് വരും. വെളുത്തുള്ളി വെന്ത് പോകത്തേന്നുമില്ല. ഇതേപോലെ ഒന്ന് തട്ടിക്കൊടുത്താൽ മതി. എന്നിട്ട് നമ്മളിതേപോലെ മാറ്റിയതിന് ശേഷം നമ്മൾ ഇടികല്ലിൻ്റെ കല്ലോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് അതേപോലെ പത്തിരി പരത്തുന്ന കുഴലോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇതേപോലെ നമുക്കൊന്ന് ചതച്ചെടുക്കാം. അപ്പോൾ അതിൻ്റെ ആ ചെ ആ ഭാഗത്ത് ഇതേപോലെ തലഭാഗത്ത് ഇതേപോലെ ഒന്ന് വെറുതെ ജസ്റ്റ് ഒന്നിങ്ങനെ ആക്കുമ്പം തന്നെ എല്ലാം പൊടിഞ്ഞ് വരും കണ്ടോ. അപ്പോൾ തൊലി അറുതി ഇളകി വരിക ചെയ്യുന്നത് കണ്ടോ, തൊലിയെല്ലാം പൊളിഞ്ഞു പോവും. അപ്പോൾ വളരെ ഈസി ആയിട്ട് നമുക്ക് ഇതേപോലെ തൊലി കളഞ്ഞെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാം ഇതേപോലെ ഒന്ന് തട്ടിയെടുക്കുക. എന്നിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ തൊലി കളയാനായിട്ട് പറ്റും കേട്ടോ. ഉണ്ട്, അപ്പോൾ പകുതി തൊലി അതിനകത്തോട്ട് ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ വളരെ ഈസി ആയിട്ട് തന്നെ തൊലിച്ചെടുക്കാവുന്നതാണ്. നമുക്ക് പെട്ടെന്ന് അത് പൊളി പൊളിഞ്ഞ് കിട്ടും കണ്ടോ. ആ ചൂടാക്കിയത് കൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്ക് തൊലി വിട്ട് കിട്ടും. അപ്പോൾ ഒരുപാട് വെളുത്തുള്ളിയുള്ള സമയത്തൊക്കെ ഇതേപോലെ ചെയ്താൽ മതി. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ക്ലീനാക്കി എടുക്കാം വെളുത്തുള്ളി. ഇനി നമുക്ക് ദാണ്ടെ ഒലിച്ച് വെച്ച വെളുത്തുള്ളി ഞാൻ കാണിച്ചു തരാം കേട്ടോ. പെട്ടെന്ന് തന്നെ ഞാൻ പെട്ടെന്ന് ചെയ്തെടുത്തതാണ്. ഇനി നമുക്ക് ഇതേപോലെ തന്നെ വേറെയും രീതികളുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ ഞാൻ പെട്ടെന്ന് ഇത്രയും തൊലിച്ചെടുത്തതാണ്. അടുത്തതായിട്ട് നമുക്ക് വെളുത്തുള്ളി ഇതുകൊണ്ട് ഈ രീതിയിലൊന്ന് മുറിച്ചെടുക്കുക. അതുകൊണ്ട് ഇങ്ങനെ വട്ടത്തിൽ മുറിച്ചെടുക്കുക കണ്ടോ. അപ്പം നമുക്ക് പെട്ടെന്ന് കണ്ടോ വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഉണ്ടാക്കാനാണേലും അതേപോലെ നമ്മൾ ഇറച്ചിയൊക്കെ മേടിക്കുമ്പോഴത്തേനും പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്നതാണ്. അതുകൊണ്ട് ഇങ്ങനെ ഇന്നിങ്ങനെ വട്ടത്തിൽ മുറിച്ച് കൊടുക്കുക. എന്നിട്ട് ഇതുണ്ട് കണ്ടോ വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് തൊലി കളയാം. അപ്പം ഇതും ഒരു എളുപ്പ വഴി തന്നെയാണ് കണ്ടോ. നല്ല രീതിയിൽ നമുക്ക് തൊലി കളഞ്ഞെടുക്കാനായിട്ട് പറ്റും. ഇനിയും ഒരു എളുപ്പ വഴിയുണ്ടേ. ഇനി നമ്മൾ ഈ ഇങ്ങനെ കളഞ്ഞ വെളുത്തുള്ളി കണ്ടോ നല്ല രീതിയിൽ തൊലി കളയാനായിട്ട് ഇതേപോലെ ഒരു അരിപ്പയുടെ ബാക്ക് ഭാഗത്ത് ദേ ഇതേപോലെ ഒന്ന് ആക്കി കൊടുക്കുമ്പം തന്നെ തൊലിയെല്ലാം പോയി കിട്ടും. അപ്പം നമുക്ക് എത്ര കിലോ വെളുത്തുള്ളി ഉണ്ടെങ്കിലും ഇതേപോലെ ഒരു അരിപ്പ ഉണ്ടെങ്കിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ വെളുത്തുള്ളി തൊലി കളഞ്ഞെടുക്കാം. അപ്പോൾ പേസ്റ്റാക്കിയൊക്കെ നമുക്ക് ഫ്രീസറിനകത്ത് സൂക്ഷിക്കുന്നതിനൊക്കെ ഇതേപോലെ ചെയ്തെടുത്താൽ മതി കണ്ടോ. ഇങ്ങനെയൊക്കെ ഉരയ്ക്കുമ്പോഴത്തേനും കണ്ടോ തൊലിയെല്ലാം ഇളകി കിട്ടും. നമുക്ക് അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പം പിന്നെ റൈസ് കുക്കർ വെച്ച് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ടല്ലേ. അപ്പോൾ നമ്മൾ സാധാരണ ചോറ് വയ്ക്കാറാണ് മിക്കവരും ചെയ്യുന്നത്. അപ്പം ഇതേപോലെ അതിൻ്റെ വാഷർ താഴോട്ട് നീങ്ങിക്കിടക്കുകയാണെങ്കിൽ മുകളിലോട്ട് കയറ്റിയിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ചോറ് പെട്ടെന്ന് വെന്ത് കിട്ടത്തില്ല. അതേപോലെ വാഷർ ലൂസാണെങ്കിൽ പെട്ടെന്ന് ചെയ്യാൻ പറ്റിയ ടിപ്പാണ് ഇതേപോലെ രണ്ട് റബ്ബർ ഒന്ന് ഇട്ട് കൊടുക്കുക. വാഷർ വേറെ മാറ്റുന്നത് വരെ നമുക്ക് വേറെ നിവൃത്തിയില്ലെങ്കിൽ ഇതേപോലെ രണ്ട് റബ്ബർ അതിൻ്റെ പുറത്തോട്ട് ഇട്ട് കൊടുക്കുക. അപ്പം നല്ല ടൈറ്റായിട്ടിരിക്കും. നമ്മൾ അടച്ച് വെക്കുമ്പോഴത്തേനും ചോറ് പെട്ടെന്ന് വെന്ത് കിട്ടും. ഇപ്പം ലൂസാണെങ്കിൽ ചോറ് പെട്ടെന്ന് വെന്ത് കിട്ടില്ല. അപ്പോൾ ഇതേപോലെ ഈ റിങ് ഇറക്കി വെക്കാൻ മറക്കരുത്. റിങ്ങിനകത്ത് വേണം ചോറ് നമ്മൾ ഇറക്കി വെക്കാനായിട്ട്, തിളപ്പിച്ചിറക്കി വെക്കാനായിട്ട്. റിങ്ങില്ല എങ്കിൽ റൈസ് കുക്കർ ചീത്തയായി പോവും കണ്ടോ. അപ്പം വെള്ളം തിളച്ച് വരുമ്പോഴത്തേന് അരിയിട്ട് വെള്ളം തിളച്ച് വരുമ്പോഴത്തേന് നമ്മൾ ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം മാത്രം ഇറക്കി വെക്കുക. ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം മാത്രം നമ്മൾ റൈസ് കുക്കറിനകത്തോട്ട് ഇറക്കി വെക്കുക. ഇതിപ്പം ഞാൻ ചോറ് അതിനകത്തോട്ട് ഇറക്കി വെക്കുകയാണ്. അപ്പോൾ വേവുള്ള അരി, വേവില്ലാത്ത അരി ഇങ്ങനെ പലതുണ്ട്. ഇതിപ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടുന്ന അരിയാണ് അപ്പോൾ ഞാൻ ഇറക്കി വെക്കുന്നത്. ഇനിയിപ്പോൾ ഇതുകൊണ്ട് നമ്മളൊരു അര മുക്കാൽ മണിക്കൂറായപ്പോഴത്തേന് ഈ ഒരു അരി വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അഥവാ വെന്ത് പോയാൽ നമ്മൾ ആദ്യത്തെ കഞ്ഞിവെള്ളം മാറ്റിയതിന് ശേഷം ഇതുപോലെ തണുത്ത നമ്മൾ സാധാരണ വാട്ടർ വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്ന് തിളപ്പിച്ച് ഊറ്റുക. ഊ തിളപ്പിക്കണ്ട, ഒന്ന് ഊറ്റിയെടുക്കുകയാണെങ്കിൽ നല്ല പയറ് പോലെ കിട്ടും. അടുത്തത് മാവാട്ടി വെക്കുമ്പോഴത്തേന് നമ്മൾ ദോശയ്ക്കൊക്കെ മാവ് ആട്ടി വെക്കുമ്പോഴത്തേന് നല്ല തണുത്ത സമയത്തൊക്കെ ആണെങ്കിൽ ഇതേപോലെ ഈ റൈസ് കുക്കറിനകത്തോട്ട് എടുത്ത് വെച്ചിട്ട് രാവിലെ നോക്കുമ്പോഴത്തേനും നല്ല രീതിയിൽ പതഞ്ഞ് പൊങ്ങിയിരിക്കും കേട്ടോ. അപ്പം നമ്മൾ സോഡാപ്പൊടി ഒന്നും തന്നെ ഇടാതെ തന്നെ നമുക്ക് മാവ് നല്ല രീതിയിൽ പുളിച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതേപോലെ നല്ല തണു മഴ സമയത്തൊക്കെ ആണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഇതേപോലെ പൊങ്ങി കിട്ടാനും പുളിച്ച് കിട്ടാനൊക്കെ പാടായിരിക്കും. അപ്പോൾ അത്യാവശ്യം പുളിയൊക്കെ വേണമെങ്കിൽ നമുക്ക് ഇതേപോലെ ചെയ്തെടുത്താൽ മതി. നല്ല രീതിയിൽ എന്താ സോഫ്റ്റ് ദോശ അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ചുടാനായിട്ട് പറ്റും. അതേപോലെ ഇതേപോലെ നമ്മൾ റൈസ് കുക്കറിനകത്ത് ബ്രെഡ്, ചപ്പാത്തി എല്ലാം മേടിച്ചതിനകത്ത് വെക്കുന്നതാണ് ആ ചൂട് നിൽക്കും കേട്ടോ. നമ്മളിപ്പോൾ മേടിച്ചിട്ട് പൊട്ടിച്ച് നമ്മൾ കുറച്ച് കഴിഞ്ഞ് എടുക്കണമെങ്കിൽ ഇതേപോലെ വെച്ച് കൊടുത്താൽ മതി. അതേപോലെ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന എന്ത് തോരനോ അവിയലോ എന്തായാലും ചൂട് കുറച്ച് നേരം കൊണ്ട് നിൽക്കണമെങ്കിൽ ഇതേപോലെ റൈസ് കുക്കറിനകത്തോട്ട് ഇറക്കി കൊടുക്കുകയാണെങ്കിൽ ആ ചൂട് അതിനകത്ത് നിൽക്കും കേട്ടോ. അപ്പോൾ തിളച്ച ചായ ആണേലും വെള്ളമാണേലും ഒക്കെ അതിനകത്ത് വെച്ച് കൊടുത്താൽ മതി.
അപ്പം ഇങ്ങനെ ചെയ്യാത്തവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ കൊച്ചു ടിപ്സുകൾ നിങ്ങൾക്ക് ഇഷ്ടമാനിയായിരിക്കുന്നു. ഇതിൽ ഏതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പം ഇനിയും ഇതുപോലുള്ള നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.